ശ്രദ്ധേയമായ ജനകീയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ദയയുടെ കേന്ദ്രമായി മാറിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ M P പറഞ്ഞു. ബ്ലോക്ക് പരിധിയിലെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്രദമായ ധേനുവിനൊരു താങ്ങ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീണുപോകുന്ന പശുവിനെ ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗ ലിഫ്റ്റിംഗ് ഡിവൈസ്, അതിൻ്റെ ഉദ്ഘാടനമാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഈ നൂതനത്വം, ഇന്നൊവേഷൻ എന്നൊക്കെ പറയുന്ന പല സംഗതികളുണ്ട്. അത് എല്ലാവരും സ്വതവേ ചെയ്യാത്തതായിട്ടുള്ള, എന്നാൽ വ്യത്യസ്ത സ്വഭാവമുള്ള പുതിയ രൂപഭാവങ്ങളുള്ള സംഗതിയാണ് നമ്മൾ പ- ഇതിങ്ങനെ കണ്ടത്.
രോഗം വന്ന് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത കന്നുകാലികളെ യന്ത്രത്തിന്റെ സഹായത്തോടെ എഴുന്നേൽപ്പിക്കുന്ന കൗലിഫ് ഡിവൈസിന്റെ പ്രവർത്തനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് ഇത്തരം യന്ത്രം പുറത്തിറക്കുന്നത് എന്ന പ്രത്യേകതയും ഈ പദ്ധതിക്കുണ്ട്. കൂടാതെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റ വിതരണം എന്നീ പദ്ധതികളുടെയും നിർവഹണത്തിന് ചടങ്ങിൽ തുടക്കം കുറിച്ചു. മൊത്തം നാൽപ്പത് ലക്ഷം രൂപയുടെ സഹായ വിതരണത്തിനാണ് തുടക്കമായത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹിമാൻ കാരാട്ട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ അബ്ദുൾ മെഹറൂഫ് പദ്ധതി വിശദീകരണം നടത്തി. പാലളക്കുന്ന ക്ഷീര കർഷകർക്ക് നൽകുന്ന പരമാവധി സബ്സിഡി സംഖ്യയായ നാൽപ്പതിനായിരം രൂപയ്ക്ക് അർഹരായ പന്ത്രണ്ട് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ, ആസൂത്രണ സമിതി vice chairman P A Salam, standing committee ചെയർമാൻമാരായ മുഹമ്മദ് അലി, M K Mehnaz, Safiya Panthalanchery, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ I Sreedharan, M Sathyan, M K Taj Mansoor, V Viveka എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.